പട്ടി കുരക്കണുണ്ട്, കോഴി കൂവണുണ്ട്. വല്ല പാമ്പോ മറ്റോ വന്നോ?
ഉവ്വ്, സഖാവ് മൂർഖൻ.
എന്നിട്ട് കൊന്നില്ലേ?
ഇല്ല, അതും ഭവതിയെ പോലെ ഈശ്വരന്റെ ഒരു സൃഷ്ടിയല്ലേ.
ഇത് നല്ല കാര്യായി.
നമ്മടെ കുട്ടികളൊക്കെ ഓടി നടക്കണ പറമ്പല്ലേ? നമ്മടെ പറമ്പിൽ കയറി അടിച്ചു കൊന്നേക്കണം.
കൊല്ലണം എന്നൊക്കെ പറയാം, കൊല്ലുകയും ചെയ്യാം. എന്നിട്ട് ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാനാവുമോ?
ഈ മനുഷ്യരെ മറ്റും കടിച്ചു കൊല്ലുന്ന പാമ്പുകൾ എന്തിനാ ദൈവം സൃഷ്ടിച്ചേ?
ഭൂമിയിൽ ആന, കടുവ, മുതല, സിംഹം, പഞ്ചവർണ്ണ തത്ത എന്നിവയൊക്കെ ഭൂമിയുടെ അവകാശികളായി ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇത് നല്ല കാര്യായി.
വീട്ടിനകത്ത് മുഴുവൻ തേള്, പാമ്പ്, അരണയൊക്കെയാണ്. ആ വേലിയാണെങ്കിൽ ചിതല് കടിച്ച് തിന്നുകയും ചെയ്തു. വീടിനകത്തുണ്ട് ചിതല്. ആ എലിയുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ആ അറിഞ്ഞോ, ആ റേഡിയോയുടെ വയറ് എലി കടിച്ച് തിന്നിരിക്കണു. അപ്പഴാ ഒരു ജന്തുപൂജ.
ഞാൻ ഒരു ജന്തുവിനെയും പൂജിക്കുന്നില്ല. പിന്നെ മനുഷ്യരിൽ ചിലർ ജന്തുവിനെ പൂജിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഇഷ്ടം.
എനിക്ക് തർക്കിക്കാൻ നേരമില്ല. ആ വരിക്കപ്ലാവിലെ ചക്ക പഴുത്ത് നിൽക്കണുണ്ട്. അതാണെങ്കിൽ അണ്ണാനും കാക്കയും തിന്നാനും തുടങ്ങി.
നമുക്കുള്ളത് ആകെ 2 ഏക്കർ ഭൂമിയാണ്. അതിൽ കൂടുതൽ തെങ്ങിൻ തോപ്പുകളും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി നമുക്ക്. ബാക്കിയുള്ളത് അവരനുഭവിക്കട്ടെ.
നിങ്ങളൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ മുഷിയോ?
ഇല്ല.
നിങ്ങൾക്ക് കല്യാണം കഴിച്ച് കുട്ടികളായി താമസിക്കുന്നതിന് ഭേദം വല്ല ഗുഹയിലും പോയി താമസിച്ചൂടെ?
ഓ ശരി, പിന്നെ തിന്നാനും കുടിക്കാനും പുറമാക്കി തരാനും നീ ഉണ്ടെങ്കിൽ ഏത് ഗുഹയിൽ പോയി ജീവിക്കാനും ഞാൻ തയ്യാർ.
ആണോ? എന്നാലേ ഉമ്മക്ക് ഉമ്മടെ വീടെന്നാ പോവാം. പക്ഷെ അവിടെ പാമ്പ്, തേരട്ട എന്നിവയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഉമ്മടെ വീട്ടിലോ പറമ്പിലോ കേറി അതിനൊക്കെ തല്ലി കൊന്നേക്കണം.
ഇങ്ങനെ പോയാൽ നിന്നെ പോലെ ചിന്തിക്കുന്നവർ ഇവറ്റകളെയൊക്കെ കൊന്നൊടുക്കും. അവസാനം മനുഷ്യർ മാത്രം ബാക്കിയാകും. അവസാനം അവരും ചത്തൊടുങ്ങും.
ആണോ? എനിക്ക് തർക്കിക്കാൻ നേരമില്ല. ആ പ്ലാവിൽ ഏണി വെച്ച് കേറി ചക്ക ഇങ്ങ് ഇട്ട് തന്നാ ഇമ്മക്കും ഉമ്മടെ കുട്ടികൾക്കും പശുക്കൾക്കും തിന്നാം.